എന്നാ നിങ്ങളൊക്കെ കൂടി കുറെ മതം അങ്ങ് പുഴുങ്ങി തിന്ന്. ഇത് ഭയങ്കര അശ്ലീലമാണല്ലോ. മതത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രാതിനിധ്യത്തെക്കുറിച്ച്, കണക്കെടുപ്പിനെ, ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നു. ഇതൊക്കെയാണല്ലോ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ അശ്ലീലം എന്ന് പറയുന്നത്. vellappally natesan പറയുന്ന പ്രസ്താവനകളൊക്കെ വിദ്വേഷ പ്രസ്താവനയാണെന്ന്, അസത്യ പ്രസ്താവനയാണെന്ന്, ഭയങ്കര അപകടം ഉണ്ടാക്കുന്ന പ്രസ്താവനയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ആ പക്ഷേ കേട്ടോ പ്രശ്നം. പക്ഷേ അത് വിളിച്ചു പറയാൻ ഭയം തോന്നുന്ന സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ മീഡിയ മാറിയിട്ടുണ്ട്. മാൻഹോളിൽ വീണ രണ്ട് മനുഷ്യരെ അവരാരാന്ന് നോക്കിയിട്ടല്ലല്ലോ നൗഷാദ് ഇറങ്ങിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രണ്ടുപേര് വീണപ്പോഴാണ് ഇയാൾ ചാടി ഇറങ്ങുന്നത്. എന്തിനു? രക്ഷിക്കാൻ. ഈ ലോകത്തുള്ള എല്ലാവരും എന്റെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ് എന്ന് വിശ്വസിക്കുന്ന, എന്ന് പ്രത്യയശാസ്ത്രം പേറുന്ന ഒരാൾക്കല്ലാതെ സ്വന്തം ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എടുത്ത് ചാടാൻ പറ്റുമോ? ഒരു സമത്വ സന്ദേശ യാത്ര നടത്തിയിട്ടാണ് vellappally natesan ഈ പ്രസ്താവന ഇറക്കുന്നത്. എന്താണ് ആ പ്രസ്താവന? കേരളത്തിൽ മരിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിമായിട്ട് മരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ സർക്കാർ വീട്ടിൽ കൊണ്ടു കൊടുത്തത്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രിവിലേജ് ഒരു മുസ്ലിമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ വിഷജന്തുവാണ് ഇയാളങ്ങട്ട് my tap on ചെയ്ത മാതിരി വിദ്വേഷ പ്രസംഗങ്ങൾ മലപ്പുറത്തിനെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ. അത് വലിയ രൂപത്തിൽ അങ്ങ് ദഹിക്കുന്നില്ല എന്നായപ്പോ അത് മുസ്ലിം ലീഗിനെതിരെ വിദ്വേഷ പ്രസ്താവന നടത്തി തുടങ്ങിയത്. ആ കോളേജ് അവിടെ ഉണ്ടായിരിക്കെ അയാൾ പറയാ, ഞങ്ങൾക്ക് ഇവിടെ കോളേജുകൾക്ക് അനുമതി തരുന്നില്ല, സ്ഥലം വിട്ടു നൽകുന്നില്ല എന്നുള്ളത്. ഇവിടെ നമ്മൾ ആദ്യം ആദരിച്ചത് ആരെയാണ്? മറ്റു മതസ്ഥരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഏക്കർ കണക്കിന് സ്ഥലം വിട്ടു നൽകിയ ഒരു മനുഷ്യനെയാണ്. ഇതൊക്കെ വേർതിരിച്ച് പറയേണ്ടി വരുന്നത് എന്റെ കാലത്തിന്റെ നിസ്സഹായതയാണ്, ക്ഷമിക്കുക. പറയാവുന്നതിനേക്കാൾ പരമാവധി മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ച ഒരാൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്ന, എത്തിച്ചേരാൻ പോകുന്ന ഇടം ഏതാണ്? ചാവറ്റുകുഴിയിലേക്ക് ഇടണം നമ്മുടെ മനസ്സിലുണ്ടാവും. എത്തിക്കാനുള്ള ഇടം ഒരുപക്ഷെ പത്മഭൂഷൺ വരെയാണ്. ഇവരെ ഇരുത്താനുള്ള ഇടം CM-ന്റെ 1-ാം നമ്പർ കാറാണ്. ഇവരെ എഴുന്നള്ളിക്കാനുള്ള വാക്ക് ദാ നവോത്ഥാന നായകൻ എന്നാണ്. ആശയങ്ങളിലൂടെയാണ് വെറുപ്പ് ആദ്യം പടരുക, പിന്നെയാണ് അത് പ്രവർത്തനങ്ങളിലേക്ക് എത്തുക. ഹിറ്റ്ലർ ആദ്യം ഉപയോഗിച്ചത് ആശയങ്ങളാണ്. ജ്യൂസിനെതിരെയുള്ള വെറുപ്പ് എങ്ങനെയാ ഉൽപ്പാദിപ്പിച്ചത്? ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും നാടുതോറും പലയിടങ്ങളിൽ നിന്നായി ആദ്യം വെറുപ്പ് വരുന്നു. എങ്ങനെയാ? ഇവരേറ്റവും മോശപ്പെട്ട, ഇവർ കുളിക്കാത്തവരാണ്, നാറുന്നവരാണ്, മോശപ്പെട്ട ഭക്ഷണം കഴിക്കുന്നവരാണ്. ഈ ചെറിയ പുല്ലിനെയൊക്കെ അങ്ങ് വെട്ടി ഒഴിവാക്കണം. അങ്ങനെ വെട്ടി ഒഴിവാക്കിയാലേ നല്ല മരങ്ങൾ ഉണ്ടാകും. അത് ചെടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യരുടെ കാര്യത്തിലും അതേ പ്രായോഗികവൽക്കരണം വേണം എന്നാണ് ഹിറ്റ്ലർ സമർത്ഥിച്ചത്. സ്ത്രീകൾ, അംഗവൈകല്യം ബാധിച്ച മനുഷ്യർ, ട്രാൻസ്ജെൻഡർ പോലെയുള്ള മറ്റ് ലിംഗവിഭാഗക്കാർ, ഒന്നാമതായി ജ്യൂസ്, ഇവരൊക്കെ എന്താണ്? ശേഷിയില്ലാത്ത മനുഷ്യരാ. ശേഷിയില്ലാത്ത മനുഷ്യർ എന്തിനാണ് ഒരു സമ്പദ് വ്യവസ്ഥ തീറ്റിപ്പോറ്റുന്നത്? അവരെ ഒഴിവാക്കുക, എലിമിനേറ്റ് ചെയ്യുക. എവിടുന്ന്? വേൾഡ്, ഫ്രം the world, ഈ ലോകത്ത് നിന്ന് ഇല്ലാണ്ടാക്കുക. അങ്ങനെ ഇല്ലാതെയാക്കുമ്പോഴേ നല്ല മനുഷ്യന്മാരുണ്ടാവും, ഒത്ത മനുഷ്യന്മാർ. അതായിരുന്നു അദ്ദേഹത്തിന്റെ തിയറി. അതാണെങ്കിൽ പ്രായോഗികവൽക്കരണം.
അത് നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലാണ് നമ്മൾ ഇക്കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കടകളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് ഒരു ബുൾഡോസർ വരാൻ ദിവസങ്ങളേ മതി, ദിവസങ്ങൾ മതി, ഒറ്റ ദിവസം മതി, രാത്രിയുടെ അകലം മതി. നശീകരണത്തിലേക്ക് എത്തി ഇന്ത്യ. അപ്പോഴും നമ്മൾ വിചാരിക്കുകയാണ് കേരളം ഒരു സുരക്ഷിത തുരുത്താണെന്ന്. ആ തുരുത്തിലേക്ക് ഈ വൈറസ് പടർന്നു കയറുന്നത് പലപ്പോഴും കാവ്യ രൂപത്തിൽ മാത്രമാവില്ല, അതാ സ്പോൺസേഡ് ചുവന്ന രൂപത്തിലുമാവും എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം. നമ്മളിപ്പോഴും പല യൂണിഫോമിലാ, നമ്മളിപ്പോഴും പല കോലത്തിലാ, നമ്മളിപ്പോഴും പല വിശ്വാസങ്ങളിലാണ്. പക്ഷേ നമുക്കിടയിൽ സാഹോദര്യമുണ്ട് കേട്ടോ, നമുക്കിടയിൽ സാഹോദര്യമുണ്ട്, നമുക്കിടയിൽ വലിപ്പച്ചെറുപ്പമില്ല, നമുക്കിടയിൽ നീതിബോധമുണ്ട്. നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയം മാനവികതയുടേതും ജനാധിപത്യത്തിന്റെയും സാഹോദര്യത്തിന്റെതുമാണ് എന്നവർക്ക് മനസ്സിലാവും. ജാതി ഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാവുന്നത് എങ്ങനെ എന്നവർക്ക് മനസ്സിലാവും. ബഹുമാന്യരെ, സഹോദരങ്ങളെ, ഇന്ന് വളരെ വിശദമായി രാഷ്ട്രീയം പറഞ്ഞ, കാലം ആവശ്യപ്പെടുന്ന സമാധാനം പറഞ്ഞ ഈ വേദിയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ വാക്കുകളെക്കാൾ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ദാ നമ്മൾ ആഘോഷിക്കുന്ന വിശ്വഗുരുവിൻ്റെ, മഹാത്മാവായ ഒരു മനുഷ്യന്റെ നാമധേയത്തിൽ അധികാര കസേരയിലിരിക്കുന്ന ഒരു മനുഷ്യൻ നാടെങ്ങും നടന്ന് വിദ്വേഷം പറയുന്ന ഒരു മതത്തിന്റെ, ജില്ലയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി എന്നെ അതേ ഗുരുവിന്റെ നാമധേയത്തിൽ ജനാധിപത്യവും മാനവികതയും പറയുന്ന ഒരു സദസ്സ് സംസാരിക്കാനായി തിരഞ്ഞെടുത്തു എന്നത് തന്നെയാണ് എന്റെ പ്രാതിനിധ്യമാണ് എന്റെ സന്ദേശമെന്ന്. ഞാൻ സംസാരിക്കുന്നത്, നമ്മളിരിക്കുന്നത് കൊടുങ്ങല്ലൂരാണ്. ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നേതാവ് KM Seethi Sahib ആത്മാഭിമാനത്തെക്കുറിച്ചോ ഞങ്ങളെ പഠിപ്പിച്ച സീതി സാഹിബിന്റെ മണ്ണിൽ പുതിയ കാലത്തിന്റെ ഏറ്റവും മനോഹരമായ മുദ്രാവാക്യമായിരുന്നുവല്ലോ അത്, മതമല്ല വിശപ്പാണ് പ്രശ്നമെന്ന്. ബഹുമാനപ്പെട്ട സണ്ണി എം കപ്പിക്കാട് വളരെ മനോഹരമായിട്ട് അത് പറഞ്ഞു. കപ്പപ്പുഴുക്ക് തിന്നാ തീരുന്നതല്ല കേരളത്തിന്റെയോ മനുഷ്യന്റെയോ പ്രശ്നമെന്ന്. അത് അസ്തിത്വത്തിന്റെ വിശപ്പാണ്, അത് ആത്മാഭിമാനത്തിന്റെ, ആത്മാവിന്റെയൊക്കെ വിശപ്പാണ്. അത് തീരണമെങ്കിൽ പ്രാതിനിധ്യമാണ് മറുപടി. നോക്കൂ, ഇവിടെ മതമല്ല പ്രശ്നം, നമ്മളെല്ലാവരും ഒരേ ജാതിയാണ്. ജാതി എന്നോ അത് ഈ മാവിന്റെ ഒപ്പം കായ്ക്കുന്ന ഒരു കുഞ്ഞു പഴമല്ലേ എന്ന് നിസാരവൽക്കരിക്കുന്ന, മതം പുഴുങ്ങിത്തിന്ന വിശപ്പ് മാറില്ല കേട്ടോ എന്നിപ്പോഴും ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈയിടെ ഒരു സംസാരം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സംസാരത്തിന്റെ ഭാഗമായിട്ട് അന്ന് സംസാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയ എന്നെ പുതിയ തലമുറയിൽപ്പെട്ടത് എന്ന് പറയാവുന്ന ഒരാള് കണ്ട് എന്നോട് പറഞ്ഞൊരു വാചകമാണത്, എന്നാ നിങ്ങളൊക്കെ കൂടി കുറെ മതം അങ്ങ് പുഴുങ്ങി തിന്ന്. ഇത് ഭയങ്കര അശ്ലീലമാണല്ലോ. മതത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രാതിനിധ്യത്തെക്കുറിച്ച്, കണക്കെടുപ്പിനെ, ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നു. ഇതൊക്കെയാണല്ലോ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ അശ്ലീലം എന്ന് പറയുന്നത്. അങ്ങനെ വിചാരിക്കുന്നവരോട് പറയാനുള്ളത്, അവര് ഈ വിശപ്പറിയാത്ത, ആത്മാവിന്റെയോ വയറിന്റെയോ വിശപ്പറിയാത്ത തിന്നു ചീർത്ത ദുർമേനികളാണ്. അവർക്കത് അറിഞ്ഞൂടാ. അവർക്ക് പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള സംസാരം പോലും അസഹനീയമായി തോന്നും. അവരിതിനെല്ലാം കവച്ചു വെക്കുന്നത് ഈ സാമാന്യവൽക്കരണം കൊണ്ടാണ്. ആ സാമാന്യവൽക്കരണമാണ് നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പൊതു സ്വീകാര്യത കിട്ടിക്കഴിഞ്ഞാൽ, ആ സാമാന്യവൽക്കരണത്തിന് ഒരു പൊതു സ്വീകാര്യത കിട്ടിക്കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ വികാരമാവുകയും ആ പൊതുജന വികാരമാണ് ഈ നാടിനെ നയിക്കേണ്ടത് എന്ന് തോന്നലുണ്ടാവുകയും ചെയ്യല്ലോ. അവിടെ ഈ വിഭജനത്തെക്കുറിച്ച് എന്ന് വെച്ചാൽ നീതിയിലേക്കുള്ള ചെറിയ പാതകളെക്കുറിച്ച് വിഭജിച്ച് സംസാരിക്കേണ്ടത് നിർബന്ധമാണ് എന്ന് വിശ്വസിക്കുന്ന ജനാധിപത്യ വിശ്വാസികളാണ് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും. അങ്ങനെയല്ലാത്തൊരാൾക്ക് ഇത്രയും നേരം ഇവിടെ നടന്ന സംസാരങ്ങൾ കേട്ട് സഹിഷ്ണുതയോടുകൂടി ഇവിടെ ഇരിക്കാനുള്ള യാതൊരു ശേഷിയും ഉണ്ടാവില്ല. ഇവിടെ നടന്ന എല്ലാ സംസാരവും അതാണ്. അതല്ലേ ഹേ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറയുന്ന വർത്തമാനം. എന്തൊക്കെയാണ് ഇവർ ഈ പറഞ്ഞു കൂട്ടുന്നതെന്ന് അറിയോ? നോക്കൂ, sree narayana guru എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ആശയം ഈ നാടിന് പ്രചരിപ്പിച്ചൊരു മനുഷ്യനെ കുറിച്ച്, അത് മലയാള ദേശവും കടന്ന് ഇന്ത്യയിലെ വിവിധ ഭാഷകളും കടന്ന് ലോകത്തെ വിവിധ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട പുസ്തകമായിക്കൊണ്ട് ഇപ്പോഴും പ്രവഹിക്കുന്നുവെങ്കിൽ ലോകത്തിന്റെ ആത്മാവ് ദാഹിക്കുന്ന എന്തോന്ന് അതിന്റെ ഉള്ളിലുള്ളോണ്ടാണ്. അതിതാണ്, അത് നീതിയാണ്. നോക്കൂ, 1924 sree narayana guru സർവമത സംഗമം സംഘടിപ്പിക്കുന്നത് ആലുവയിൽ വെച്ച്. സാഹോദര്യ സംഗമം, എല്ലാ മതങ്ങളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട്. അതിന്റെ 100-ാം വാർഷികം 2023-ലോ 24-ലോ സംഘടിപ്പിച്ചപ്പോൾ അന്ന് നാട്ടിലേറ്റവും ആവശ്യമായിരുന്നൊരു വിഷയത്തെ ചൊല്ലി അങ്ങനെയൊരു സംഗമത്തിന്റെ ആവശ്യമുണ്ടായിരുന്നെന്ന് വളരെ പൊളിറ്റിക്കലായിട്ട് നിലപാട് പറഞ്ഞ ഒരാളാണ് അന്നത്തെയും ഇന്നത്തെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
അദ്ദേഹം ഇന്ന് പറയുന്ന രാഷ്ട്രീയമോ? അദ്ദേഹം ഇന്ന് പറയുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചാണ് എനിക്ക് തൊട്ട് മുമ്പ് സംസാരിച്ച ബഹുമാന്യനായ ദാവൂദ് സാഹിബ് പറഞ്ഞത്. അദ്ദേഹം ഇന്ന് കൊടുക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് പറയണമെങ്കിൽ കൃത്യമായിട്ട് ഈ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറയേണ്ടി വരും. നമ്മൾ ഇദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കില്ല എന്ന് തീരുമാനിച്ചൊരു കൂട്ടരാണ്. നമ്മൾ സംസാരിച്ച് ദൃശ്യത കൊടുക്കേണ്ട ഒന്നല്ല അദ്ദേഹം എന്ന് വിശ്വസിച്ചൊരുത്തനാണ്. പക്ഷേ എനിക്കൊരു അപകടം തോന്നിയത് എപ്പോഴാണെന്നറിയോ? ഇന്ന് ഈ വരുന്ന വഴിയെ ഞാൻ ചെറിയൊരു ന്യൂസ് ഇങ്ങനെ കാണുകയുണ്ടായി. ആ ന്യൂസിൽ എനിക്ക് തോന്നി ഫ്യൂച്ചർ സമ്മിറ്റിലോ മറ്റോ ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിന്റെ ഒരു സെഷനിൽ പറയുന്നൊരു സാധനം, ഇപ്പോഴത്തെ മാധ്യമങ്ങൾക്കും കുറച്ച് ബേജാറുകളൊക്കെ ഉണ്ട്. എന്തിനെ കുറിച്ചാണ് ബേജാറ്? അതിൽ ഉദാഹരണ സഹിതം അദ്ദേഹം പറയുന്ന ഇതാണ്, vellappally natesan പറയുന്ന പ്രസ്താവനകളൊക്കെ വിദ്വേഷ പ്രസ്താവനയാണെന്ന്, അസത്യ പ്രസ്താവനയാണെന്ന്, ഭയങ്കര അപകടം ഉണ്ടാക്കുന്ന പ്രസ്താവനയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ആ പക്ഷേ കേട്ടോ പ്രശ്നം, പക്ഷേ അത് വിളിച്ചു പറയാൻ ഭയം തോന്നുന്ന സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ മീഡിയ മാറിയിട്ടുണ്ട്. അപ്പൊ നോക്കൂ, നമ്മൾ ദൃശ്യത നൽകിയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് വലിയ ദൃശ്യത നൽകുകയും അത് സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ പൊതുജനം അവിടെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ടത് നിർബന്ധമാണ്. പ്രിയപ്പെട്ട നൗഷാദിനെ കുറിച്ച്, മാൻഹോളിൽ വീണ രണ്ട് മനുഷ്യര്, അവരാരാന്ന് നോക്കിയിട്ടല്ലല്ലോ നൗഷാദ് ഇറങ്ങിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രണ്ടുപേര് വീണപ്പോഴാണ് ഇയാൾ ചാടിയിറങ്ങുന്നത്, എന്തിനു രക്ഷിക്കാൻ. ദൗർഭാഗ്യവശാൽ മൂന്ന് പേരും അവിടെ മരണപ്പെട്ടു എന്നാണ് എൻ്റെ ഓർമ്മ. സ്വന്തം സഹോദരനെ പോലെ തോന്നുന്നൊരു മനുഷ്യൻ, വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ ജീവൻ കളയാൻ തുനിയോ? ഈ ലോകത്തുള്ള എല്ലാവരും എൻ്റെ സഹോദരന്മാരാണ് സഹോദരിമാരാണ് എന്ന് വിശ്വസിക്കുന്ന, എന്ന് പ്രത്യയശാസ്ത്രം പേറുന്ന ഒരാൾക്കല്ലാതെ സ്വന്തം ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എടുത്ത് ചാടാൻ പറ്റുമോ? അദ്ദേഹത്തിന് പറ്റിയത് അദ്ദേഹം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം, അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം എന്താ ഇതാണ്, ഇതെല്ലാം എൻ്റെ സഹോദരന്മാരാണ്. ഒരാൾ മരിച്ചാൽ എനിക്കതിന് കണക്ക് പറയേണ്ടി വരും, ഞാൻ സഹായിക്കാതെ ഒരാൾ മരണപ്പെട്ടാൽ എനിക്കതിന് കണക്ക് വരേണ്ടി വരും എന്ന് വിശ്വസിക്കുന്നൊരു വിശ്വാസിക്കാണ്. അയാൾ എടുത്ത് ചാടുകയും മരണപ്പെടുകയും ചെയ്തപ്പോ അന്ന് ഈ vellappally natesan നടത്തിയ പ്രസ്താവന എന്താണ്? മരിക്കുന്നെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം കേരളത്തിൽ. പിന്നീട് അദ്ദേഹം നടത്തിയ, എനിക്ക് തോന്നുന്നു സമത്വ സന്ദേശ യാത്രയോ 2015 മറ്റോ അദ്ദേഹം നടത്തിയ സമത്വ സന്ദേശ യാത്രയിലാണ് ഇത് പറയുന്നത്. എന്താണ് സമത്വ സന്ദേശ യാത്ര? ഇയാൾ യാത്ര നടത്തുവാണ്. ആ യാത്രക്ക് മുൻപില് നരേന്ദ്രമോദിയെയും അമിത്ഷായും കണ്ടു എന്നൊക്കെ പറയുന്ന കഥകളുണ്ട്. നിൽക്കട്ടെ, ഒരു സമത്വ സന്ദേശ യാത്ര നടത്തിയിട്ടാണ് vellappally natesan ഈ പ്രസ്താവന ഇറക്കുന്നത്. എന്താണ് ആ പ്രസ്താവന? കേരളത്തിൽ മരിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിമായിട്ട് മരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ സർക്കാർ വീട്ടിൽ കൊണ്ടു കൊടുത്തത്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രിവിലേജ് ഒരു മുസ്ലിമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ വിഷജന്തുവാണ്.
ആ മനുഷ്യന് അതും കഴിഞ്ഞാണ് ഈ പറഞ്ഞ പോലെ കേരളത്തിനൊരു നവോത്ഥാന നായകൻ വേണം പുതിയ കാലത്ത് എന്ന് സർക്കാർ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും യോഗ്യതയൊത്തൊരു മനുഷ്യനെ കണ്ടു കിട്ടുന്നത്. എന്താണ് യോഗ്യത? ദാ ഇതാണ് യോഗ്യത. ശരിയാണ്, ചിലപ്പോൾ മുസ്ലിമിനൊക്കെ വേണ്ടി ഇത്രയധികം സംസാരിക്കുന്ന ഒരു ന്യൂനപക്ഷ പ്രേമി കേരളത്തിലില്ല എന്നവർ വിചാരിച്ചേക്കാം. അങ്ങനെ കേരളത്തിന്റെ പുതിയ കാല നവോത്ഥാന നായകനായി എഴുന്നള്ളപ്പെടാനുള്ള യോഗ്യത ഇദ്ദേഹത്തിനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. കഴിഞ്ഞ 2025-ന്റെ ഒരു പക്ഷേ ഒരു വർഷത്തിൽ ഒരു ജൂണിന് ശേഷമാണെന്ന് തോന്നുന്നു, ഇയാളങ്ങട്ട് my tap on ചെയ്ത മാതിരി വിദ്വേഷ പ്രസംഗങ്ങൾ മലപ്പുറത്തിനെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ, അത് വലിയ രൂപത്തിൽ അങ്ങ് ദഹിക്കുന്നില്ല എന്നായപ്പോ അത് മുസ്ലിം ലീഗിനെതിരെ വിദ്വേഷ പ്രസ്താവന നടത്തി തുടങ്ങിയത്. കൃത്യമായിട്ട് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് ഈ സമുദായത്തെയാണ്, പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ്. അന്ന് തുടങ്ങിയ വിദ്വേഷ പ്രസ്താവനകൾ എണ്ണി തുടങ്ങിയ ഇപ്പൊ സെഞ്ചുറി അടിച്ചിട്ടുണ്ടാവും, 100-ൽ കവിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നില്ല ഈ കാലയളവിനിടക്ക് RSSന്റെ നേതാക്കന്മാര് പോലും ഇത്രയധികം വിദ്വേഷ പ്രസ്താവന നടത്തിയതിന് റെക്കോർഡ് അടിച്ചിട്ടുണ്ടാവുന്നു. അതിലും വലിയ റെക്കോർഡ് ആർക്കടിക്കാൻ സാധിക്കും? ദാ കേരളത്തിലെ നവോത്ഥാന നായകനായ vellappally natesan സ്വീകരിക്കാൻ അല്ലെങ്കിൽ പ്രസ്താവന നടത്താൻ സാധിക്കുന്നു. എന്തൊക്കെയാണ് ആ പ്രസ്താവന? ഈ പറഞ്ഞ പോലെ ശ്വാസം മുട്ടുന്നു, ഇവിടെ കോളേജും അനർഹമായതെല്ലാം മുസ്ലിം സമുദായം വാങ്ങി വെച്ചിരിക്കുകയാണ്. ആ ശ്വാസം മുട്ടുന്ന നാട്ടിൽ ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്നാ വരുന്നത്. എന്റെ പെരിന്തൽമണ്ണ തന്നെയുണ്ട് ഒരു SNDP college. എല്ലാ വിഭാഗം കുട്ടികളും പഠിക്കുന്ന, എല്ലാ വിഭാഗം അധ്യാപകരും പഠിപ്പിക്കുന്ന, എല്ലാവരും സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു SNDP college. അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇത്ര കാളകൂട വിഷം ദാ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. ആ കോളേജിനെ കുറിച്ചല്ല, ആ മാനേജ്മെന്റിനെ കുറിച്ചുമല്ല, പക്ഷെ അതിന്റെ പേരിൽ അധികാരവുമായി നടക്കുന്ന ഇത്തരം മനുഷ്യരുടെ ഉള്ളിലുണ്ടെന്ന്. ആ കോളേജ് വളരെ സമാധാനത്തോടു കൂടി ഞങ്ങളുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജാണല്ലോ. ആ കോളേജ് അവിടെ ഉണ്ടായിരിക്കെ അയാൾ പറയാ ഞങ്ങൾക്ക് ഇവിടെ കോളേജുകൾക്ക് അനുമതി തരുന്നില്ല, സ്ഥലം വിട്ടു നൽകുന്നില്ല എന്നുള്ളത്. ഇവിടെ നമ്മൾ ആദ്യം ആദരിച്ചത് ആരെയാണ്? ആദ്യം ആദരിച്ചത് മറ്റു മതസ്ഥരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 25 ഏക്കർ സ്ഥലം വിട്ടു നൽകിയ, ഏക്കർ കണക്കിന് സ്ഥലം വിട്ടു നൽകിയ ഒരു മനുഷ്യനെയാണ്. ഇതൊക്കെ വേർതിരിച്ച് പറയേണ്ടി വരുന്നത് എന്റെ കാലത്തിന്റെ നിസ്സഹായതയാണ്, ക്ഷമിക്കുക. അങ്ങനെ നിൽക്കുന്ന ഒരു നാടിനെ ചൊല്ലി ഇയാൾ പറയുന്ന പ്രസ്താവനകളാണ് ഇതൊക്കെ. അവിടെയുള്ള മനുഷ്യർ മുഴുവൻ ഭീകരവാദികളാണ് എന്ന് ചിത്രീകരിക്കുന്നതൊന്ന്. അങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു മനുഷ്യന് കേരളത്തിൽ എത്തിച്ചേരാനുള്ള ഇടം എവിടെയാണ്? നമ്മൾ പ്രബുദ്ധ ജനതയാണല്ലോ. നമ്മൾ ഏറ്റവും നന്നായി പുരോഗമനത്തിലേക്ക് എന്നെന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണല്ലോ. നമ്മളാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും നന്നായി സാമൂഹിക നീതിയെക്കുറിച്ച് സംസാരിക്കുന്ന ജനങ്ങൾ. ആ ജനങ്ങളുടെ നാട്ടിൽ ഇത്തരം വിദ്വേഷ പ്രസ്താവന നടത്തുന്ന ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ഉത്തരേന്ത്യയിലെ RSSന്റെ നേതാക്കന്മാര് പോലും, ഏതെങ്കിലും ഒരു ഹേമന്ത് ബിശ്വാസ് ശർമ്മ പോലും പറയാവുന്നതിനേക്കാൾ പരമാവധി മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ച ഒരാൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്ന, എത്തിച്ചേരാൻ പോകുന്ന ഇട ഏതാണ്? ചാവറ്റുകുഴിയിലേക്ക് ഇടണം നമ്മളെ മനസ്സിലുണ്ടാവും. പക്ഷേ ഇവിടുത്തെ അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടി, ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കുന്നത് ഇത്തരം മനോഹരമായ പ്രസ്താവനകൾ നടത്തുന്നവരെ, ഇത്തരം സാമുദായിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നമുക്ക് എത്തിക്കാനുള്ള വഴി, എത്തിക്കാനുള്ള ഇടം ഒരുപക്ഷെ പത്മഭൂഷൺ വരെയാണ്. ഇവരെ ഇരുത്താനുള്ള ഇടം CMന്റെ ഒന്നാം നമ്പർ കാറാണ്. ഇവരെ എഴുന്നള്ളിക്കാനുള്ള വാക്ക് ദാ നവോത്ഥാന നായകൻ എന്നാണ്. എന്ത് സന്ദേശമാണ് നമ്മൾ ഈ കൊടുക്കുന്നത്? ഏത് രാഷ്ട്രീയമാണ് ഇപ്പോൾ ഈ കേരളം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത് CPMകാർ സംസാരിച്ചു എന്നുള്ളത് മാത്രമല്ല എന്റെ പ്രശ്നം. ആ CPM ഏതാണ്? ഈ നാട്ടിലെ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഞങ്ങൾ പറയുന്നത് എന്ന് നിരന്തരമായി പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഏറ്റവും അധികം ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവരുടെ ജനാധിപത്യം എന്താണെന്ന്, അവരുടെ സാമൂഹിക നീതി എന്താണെന്ന്, അവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് കേരളത്തിന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതിതാണ് വിദ്വേഷ പ്രചാരകർക്ക് ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുക, അവർക്ക് ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി നൽകുകയും അവരേറ്റവും നല്ല വിശിഷ്ടരായ മനുഷ്യരാണെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക. അവർക്കൊരു പക്ഷേ ഈ പരിപാടിയിൽ പോലും പങ്കുകൊള്ളാൻ പറ്റില്ല. ആ ഇടത് മനോഭാവമുള്ളവർക്ക് ഈ പരിപാടിയിൽ പങ്കുകൊള്ളാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സണ്ണി എം കപ്പിക്കാട് ഇവിടെ സൂചിപ്പിച്ച ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യത്തോട് സമരസപ്പെടാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരേറ്റവും മനോഹരമായ ഒരു ഉട്ടോപ്യയിലാണ് ജീവിക്കുന്നത്. ഈ കുപ്പായങ്ങളെല്ലാം അഴിച്ചെറിഞ്ഞാൽ നമ്മൾ വളരെ പുരോഗമനപരമായ ഒരു ലോകത്തേക്ക് നടന്നെടുക്കും എന്ന് വിചാരിക്കുന്ന ഏറ്റവും വലിയൊരു ഉട്ടോപ്യയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെ സമീപിക്കുന്നത്. നമ്മൾ sree narayana guru വരച്ച അതേ വരയിലൂടെയാണ് നമ്മൾ ഇതിനെ സമീപിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് രണ്ട് തരത്തിൽ എന്തിനേയും കാണാം. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെയും നമുക്ക് അങ്ങനെ കാണാം. ഗുരു ആരാന്ന് ചോദിച്ചാൽ 7 അക്ഷരങ്ങളും 2 സ്പേസും ഉള്ളൊരു പേര്, ആ അക്ഷരങ്ങൾ എന്ന് വിചാരിക്കാൻ അർഹതയുള്ള ആളുകളുണ്ട്. അവർക്കതൊരു പുറന്തോട് മാത്രമാണ്. എന്നാൽ ഗുരു ആരെന്ന ചോദ്യത്തിന് അദ്ദേഹം തന്ന ആശയങ്ങളാണ്, അദ്ദേഹം തന്ന ഉൾക്കാഴ്ചയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ആ രാഷ്ട്രീയം പറ്റൂല.
CH പണ്ട് പണ്ഡിതന്മാരോട് പറഞ്ഞു എന്ന് നമ്മൾ കേട്ടൊരു സാധനമുണ്ട്. പണ്ഡിതന്മാർ ഏട്ടു ചുമക്കുന്ന കഴുതകളാവരുത് അദ്ദേഹം പറഞ്ഞാന്നാണ് ഓർക്കുന്നത്. ആരായാലും ശരി, കുറെ പുസ്തകം ഉണ്ടായതുകൊണ്ടോ നല്ലൊരു സംഘടനയുടെ പേര് നിങ്ങൾക്ക് പുറകിലുണ്ടായതുകൊണ്ടോ ഇവിടെ ആരും വിശുദ്ധരാവുന്നില്ല. ആശയമുണ്ടായിരിക്കണം. ആ ആശയത്തെ കൺസീവ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആ കള്ളിക്ക് പുറത്താണ്. മനുഷ്യരൊന്നാണെന്നാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ഗുരു പറഞ്ഞിട്ടുള്ളത്. പിണഞ്ഞു പെറ്റവരെല്ലാം ഒന്ന് എന്ന് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എന്നുവെച്ചാൽ മനുഷ്യർ സംഗമിച്ചുണ്ടായ പ്രസവിച്ചുണ്ടായ എല്ലാ മനുഷ്യരും, മനുഷ്യർ തമ്മിൽ ഇണചേർന്ന് പ്രസവിച്ച എല്ലാവരും മനുഷ്യന്മാരാണ്. ഏതാണ് നിങ്ങളുടെ ജാതി, ഏതാണ് നിങ്ങളുടെ മതം എന്നതിന് ഏറ്റവും മനോഹരമായ മറുപടിയാണത്. നിങ്ങളെല്ലാവരും മനുഷ്യരാണ്. ആ സന്ദേശം നമ്മളോട് വീണ്ടും ഓതിത്തരാം. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എനിക്ക് തോന്നുന്നു ഇവിടെ ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ തന്നെ മുസ്ലിങ്ങളോട് ഇത്രയും വെറുപ്പുണ്ടാവാനുള്ള ഒരു കാര്യം ഇതായിരിക്കും. അവരുടെയും വിശ്വാസം ഇതാണ്, എല്ലാവരും മനുഷ്യരാണ്, ഇതിൽ വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസമാണത്. ആ വിശ്വാസത്തോട് വെറുപ്പുണ്ടാവാം. ആ വിശ്വാസം ഈ അധികാര ഘടനയെ തച്ചുടക്കും എന്ന ഭയമുണ്ടാവാം. ആ വിശ്വാസമുള്ള മനുഷ്യര് ഈ അധികാര ഘടനയെ ചോദ്യം ചെയ്യും എന്ന ഭയമുണ്ടായേക്കാം. അതുകൊണ്ട് ഇത് ഭയങ്കര പ്രശ്നമായി തീരുന്നത്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഇത്ര വ്യാപകമാവാനുള്ള പ്രശ്നം അതാണ്. ആ ബോധവും രാഷ്ട്രീയവും ഉള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഈ അധികാര ഘടനയെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് അതില്ലാതെയാവണം. അതില്ലാതെയാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. നമ്മൾ ജീവിക്കുന്ന ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാര്യത്തിലാ. എന്നുവെച്ചാൽ ഹിറ്റ്ലറുടെ മെയിൻ കാഫിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. മെയിൻ കാഫ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലാൻ പ്രചോദനം നൽകിയ ഒരു പുസ്തകമാണ്, ആ റെക്കോർഡുള്ള ഒരു പുസ്തകം. ആ പുസ്തകം കൃത്യമായി അന്നത്തെ ജ്യൂസിനെ കൊല്ലാൻ, അവരുടെ ഏറ്റവും ശത്രുക്കളായ ജ്യൂസിനെ കൊല്ലാൻ വേണ്ടി ഒരു തിയറി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ആശയങ്ങളിലൂടെയാണ് വെറുപ്പ് ആദ്യം പടരുക, പിന്നെയാണ് അത് പ്രവർത്തനങ്ങളിലേക്ക് എത്തുക. ഹിറ്റ്ലർ ആദ്യം ഉപയോഗിച്ചത് ആശയങ്ങളാണ്. ആശയപരമായി ഇതിനൊരു അടിത്തറ ഉണ്ടാക്കി. ആ ആശയപരമായ അടിത്തറ എങ്ങനെയാണ്? അദ്ദേഹം സ്വപ്നം കാണുന്ന ഏറ്റവും മനോഹരമായ ഒരു കിണാശ്ശേരി ഉണ്ടല്ലോ, നീല കണ്ണുകളുള്ള, ഉയരമുള്ള, നല്ല ശാരീരിക ശേഷിയുള്ള, അദ്ദേഹത്തിന്റെ ജാതിയിൽപ്പെട്ട മനുഷ്യർ മാത്രമുള്ള ലോകം. അദ്ദേഹത്തിന് ജർമ്മനി പോലും പോരായിരുന്നു കേട്ടോ, യൂറോപ്പ് പോലും മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകം മുഴുവൻ അങ്ങനെ ഏറ്റവും മനോഹരമായ, കാണാൻ ഭംഗിയുള്ള, അദ്ദേഹത്തിന്റെ പോലെ അദ്ദേഹത്തിന്റെ ജാതിയിൽപ്പെട്ട ഈ ഒത്ത മനുഷ്യർ മാത്രം മതി ലോകത്ത് എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒന്നാം നമ്പർ ശത്രുക്കളായി അന്ന് ജ്യൂസിനെ മുദ്ര കുത്തുന്നത്. ജ്യൂസിനെതിരെയുള്ള വെറുപ്പ് എങ്ങനെയാ ഉൽപ്പാദിപ്പിച്ചത്? ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നാടുതോറും പലയിടങ്ങളിൽ നിന്നായി ആദ്യം വെറുപ്പ് വരുന്നു. എങ്ങനെയാ? ഇവരേറ്റവും മോശപ്പെട്ട, ഇവർ കുളിക്കാത്തവരാണ്, നാറുന്നവരാണ്, മോശപ്പെട്ട ഭക്ഷണം കഴിക്കുന്നവരാണ്, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പുറകിൽ ഇവരുണ്ട് എന്ന് നിരന്തരമായിട്ട് അജണ്ട സെറ്റ് ചെയ്യുന്നു. ആളുകൾ അത് വിശ്വസിക്കുന്നു. ഇവർ വേണ്ടാത്തവരാണ് എന്ന് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ ഒന്നാം ഘട്ടമാണ് കേട്ടോ അത്. ഇവർ മോശപ്പെട്ടവരാണ് എന്ന് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്നു. ഇനി രണ്ടാം ഘട്ടം എന്താണ്? രണ്ടാം ഘട്ടമാണ് ആ പുസ്തകം പറയുന്നത്. ഏറ്റവും മനോഹരമായൊരു പ്രകൃതി ഉണ്ടാവണമെങ്കിൽ സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്ന് പറയില്ലേ, ഈ സാധനം. ഏറ്റവും നല്ലൊരു പ്രകൃതി ഉണ്ടാവണമെങ്കിൽ ആ ഒരു പ്രകൃതിയിൽ എന്തുണ്ടാവും? നല്ല ഒത്ത മരങ്ങൾ ഉണ്ടാകും, ഫലഭൂയിഷ്ടമായ മരങ്ങൾ ഉണ്ടാകും. ഇതൊക്കെയാണ് വളരേണ്ടത്. കായ കെട്ടുന്ന തടി കൊണ്ട് ഉപകാരമുള്ള മരങ്ങളാണ് ഒരു നാട്ടിൽ വളരേണ്ടത്. ഇനി അതല്ലാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാവും, ചെറിയ ചെടികൾ, പുൽനാമ്പുകൾ, ഇതൊക്കെയും കൂടി കൂടുമ്പോഴേ കാടാവുള്ളൂ. പക്ഷെ ഈ പുൽനാമ്പുകൾ എന്തെടുക്കും? മണ്ണിലെ വെള്ളത്തെയും വളത്തെയും ഊറ്റിയെടുത്ത് അവയും ജീവിക്കും. അതോടുകൂടി എന്താവും? ഫലവൃക്ഷങ്ങൾക്ക് കിട്ടേണ്ടുന്നതിൽ നിന്ന് അവര് കൂടി എടുക്കും. ഇതത്ര നന്നായിട്ട് കിട്ടൂല, ഒത്ത തടി അത്ര നന്നായിട്ടുണ്ടാവില്ല. കാരണം എന്താ? ഈ ചെറിയ ചെടികളൊക്കെ ഇതൊക്കെ വലിച്ചെടുക്കുമല്ലോ. വലിച്ചെടുക്കുന്നതോട് കൂടിയിട്ട് ഇതിന്റെ ശേഷി കുറയും. അതുകൊണ്ട് ഏറ്റവും നല്ല പ്രകൃതി ഉണ്ടാവാൻ, ഈ മരങ്ങൾ നന്നായി വളരാൻ ഈ ചെറിയ പുല്ലിനെയൊക്കെ അങ്ങ് വെട്ടി ഒഴിവാക്കണം. ലോജിക്കാണേ. ഈ ചെറിയ പുല്ലിനെയൊക്കെ അങ്ങ് വെട്ടി ഒഴിവാക്കണം. അങ്ങനെ വെട്ടി ഒഴിവാക്കിയാലേ നല്ല മരങ്ങൾ ഉണ്ടാകും. അത് ചെടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യരുടെ കാര്യത്തിലും അതേ പ്രായോഗികവൽക്കരണം വേണം എന്നാണ് ഹിറ്റ്ലർ സമർത്ഥിച്ചത്. അതാണ് അദ്ദേഹത്തോട് മെയിൻ കാഫിലൂടെ മുന്നോട്ട് വെച്ച് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. മനുഷ്യരുടെ ഇടയിലും ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കണം. ആരാണ് ആവശ്യമില്ലാത്തവർ? അന്ന് ഈ പറഞ്ഞ പോലെ അംഗവൈകല്യം ബാധിച്ച മനുഷ്യർ, സ്ത്രീകളായവർ, സ്ത്രീകൾ കഴിവില്ലാത്തവരാണല്ലോ, സ്ത്രീകൾ, അംഗവൈകല്യം ബാധിച്ച മനുഷ്യർ, ട്രാൻസ്ജെൻഡർ പോലെയുള്ള മറ്റ് ലിംഗവിഭാഗക്കാർ, ഒന്നാമതായി ജ്യൂസ്. ഇവരൊക്കെ എന്താണ്? ശേഷിയില്ലാത്ത മനുഷ്യരാ. ശേഷിയില്ലാത്ത മനുഷ്യർ എന്തിനാണ് ഒരു സമ്പദ് വ്യവസ്ഥ തീറ്റിപ്പോറ്റുന്നത്? അവരെ ഒഴിവാക്കുക, എലിമിനേറ്റ് ചെയ്യുക. എവിടുന്ന്? വേൾഡ്, ഫ്രം the world, ഈ ലോകത്ത് നിന്ന് ഇല്ലാണ്ടാക്കുക. അങ്ങനെ ഇല്ലാതെയാക്കുമ്പോഴേ നല്ല മനുഷ്യന്മാരുണ്ടാവും, ഒത്ത മനുഷ്യന്മാർ. അതായിരുന്നു അദ്ദേഹത്തിന്റെ തിയറി. അതാണ് ഈ പ്രായോഗികവൽക്കരണം. അത് നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലാണ് നമ്മൾ ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ ഇഷ്ടം പോലെ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു. ഇവര് ഏറ്റവും മോശം ഭക്ഷണം ഭക്ഷിക്കുന്നവരാണ്, ഇവര് ദൈവത്തെ തിന്നുന്നവരാണ്.
അതിലും വലിയൊരു കാരണമാണ്. ഇവർ ദൈവത്തെ കഴിക്കുന്നവരാണ്, ഇവര് ചത്തതിനെ കഴിക്കുന്നവരാണ്, ഇവർ തുപ്പിയിട്ട ഭക്ഷണം കഴിക്കുന്നവരാണ്, ഇവർ വസ്ത്രത്തിലൂടെ ഒളിച്ചു കടത്തുന്നവരാണ്. ഈ വസ്ത്രം ധരിച്ചാൽ എന്ത് ദുർകർമ്മവും ചെയ്യാമെന്ന രൂപത്തിൽ വസ്ത്രത്തിലൂടെ ഒളിച്ചു കടത്തുന്നവരും ജീവിക്കുന്നവരുമാണ്. ഇവർ ആരാധനാലയങ്ങളിൽ കൂടി തീവ്രവാദം പ്രചരിപ്പിക്കുന്നവരാണ്. ഇതൊക്കെ പറയുന്ന ആരാ? ഇതൊന്നാം ഘട്ടമാണ്, വെറുപ്പുൽപാദനമാണ്. ആ വെറുപ്പുൽപാദനവും കടന്ന് രണ്ടാം ഘട്ടത്തിലെത്തി ഇന്ത്യ. അവരുടെ കടകളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് ഒരു ബുൾഡോസർ വരാൻ ദിവസങ്ങളേ മതി, ദിവസങ്ങൾ മതി, ഒറ്റ ദിവസം മതി, രാത്രിയുടെ അകലം മതി. നശീകരണത്തിലേക്ക് എത്തി ഇന്ത്യ. അപ്പോഴും നമ്മൾ വിചാരിക്കുകയാണ് കേരളം ഒരു സുരക്ഷിത തുരുത്താണെന്ന്. ആ തുരുത്തിലേക്ക് ഈ വൈറസ് പടർന്നു കയറുന്നത് പലപ്പോഴും കാവ്യ രൂപത്തിൽ മാത്രമാവില്ല, അതാ സ്പോൺസേഡ് ചുവന്ന രൂപത്തിലുമാവും എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് വന്നാൽ ഇവിടെ മാറാട് വരും എന്നൊക്കെ ഇവർക്ക് പറയാൻ പറ്റുന്നത്. ഇത്ര അപ്പൊളിറ്റിക്കലായിട്ട് ഒരു ജനാധിപത്യ രാഷ്ട്രീയം സംസാരിക്കുന്ന ചെക്കുട്ടിയെ നോക്കി മുസ്ലിം തീവ്രവാദിയാണ് എന്ന് വിശ്വസിപ്പിക്കാൻ തോന്നുന്നത് ഇത് കേരളത്തിലേക്കും കടന്നു വന്നു എന്നതിന്റെ സൂചനയാണ്. അക്കാലത്ത് നമ്മൾ സംസാരിക്കേണ്ട രാഷ്ട്രീയം ഏതാണെന്നറിയോ? അത് ഈ മാനവികതയുടേതാണ്. ഞാനും നിങ്ങളും ഒന്ന് എന്നതിൻ്റെതാണ്. ഞാനും നിങ്ങളും ഒന്ന് എന്നതിൻ്റെതാണ്. ആ പക്ഷെ ഒന്നിന് ആ യൂണിഫോമിറ്റി ഒന്നുമില്ല. ഓല് പറഞ്ഞ മാതിരി നമ്മളെല്ലാവരും ഒരേ കുപ്പായവും ട്രൗസറും ഇട്ടിട്ടല്ല നമ്മൾ ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. നമ്മളിപ്പോഴും പല യൂണിഫോമിലാ, നമ്മളിപ്പോഴും പല കോലത്തിലാ, നമ്മളിപ്പോഴും പല വിശ്വാസങ്ങളിലാണ്. പക്ഷേ നമുക്കിടയിൽ സാഹോദര്യമുണ്ട് കേട്ടോ. നമുക്കിടയിൽ സാഹോദര്യമുണ്ട്, നമുക്കിടയിൽ വലിപ്പച്ചെറുപ്പമില്ല, നമുക്കിടയിൽ നീതിബോധമുണ്ട്. ഇതിൽ അധികാരം കൊണ്ട് കുറഞ്ഞവന് അധികാര സ്ഥാനങ്ങളിലേക്ക് എത്താൻ പ്രാതിനിധ്യത്തെക്കുറിച്ച് ഉള്ള രാഷ്ട്രീയം പറയുന്നതിന് നമ്മളെല്ലാവരും ഉണ്ട് എന്ന രാഷ്ട്രീയം പറയാൻ നമ്മളെല്ലാവരും ഉണ്ട്, ഒരുമിച്ചുണ്ട്. അതിൽ നമ്മൾ മുറിച്ചിടും, അതിൽ ജാതി നോക്കി മുറിച്ചിടും, മതം നോക്കി മുറിച്ചിടും. ഇത് പ്രായോഗികതയുടേതാണ്, ഇത് ഞങ്ങളുടെ കോമൺ സെൻസിന്റെയാണ്. അത് ഇല്ലാത്തവർക്ക് എന്തും പറയാം, അങ്ങനെ മുറിച്ചിട്ട് നമ്മൾ പറയും. പക്ഷെ അതെന്താണ്? ഒന്നിലേക്കുള്ള വഴിയാണ്. ഞാനും നിങ്ങളും ഒന്ന് എന്ന് പറയുന്ന ഗുരുദർശനത്തിലേക്കുള്ള വഴിയാണ്. അത് വിശ്വസിക്കുന്നിടത്ത് മാത്രമേ, ആ പ്രവർത്തനങ്ങളിലേക്ക് എത്തുന്നിടത്ത് മാത്രമേ സർവമത സമ്മേളനം കഴിഞ്ഞതിന്റെ 100-ാം കൊല്ലം കഴിഞ്ഞു നമ്മളിപ്പോഴും അത് പറയേണ്ടതുണ്ട് എന്ന് ഓൽക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയം മാനവികതയുടേതും ജനാധിപത്യത്തിന്റെയും സാഹോദര്യത്തിന്റെതുമാണ് എന്നവർക്ക് മനസ്സിലാവും. ജാതി ഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാവുന്നത് എങ്ങനെ എന്നവർക്ക് മനസ്സിലാവും. ഞങ്ങളിപ്പോഴും ആ 100-ാം കൊല്ലം കഴിഞ്ഞും അത് ആവർത്തിക്കുന്നു. കാരണം ഈ സമൂഹത്തിന് അങ്ങനെ വളരാനുള്ള വളക്കൂറ് പിന്നീടുള്ള കാലങ്ങളിൽ ഇവര് നൽകിയില്ല എന്നതുകൊണ്ട് അധികാരം ഏറ്റവും മോശപ്പെട്ട രൂപത്തിൽ വിനിയോഗിക്കുകയും അടുത്ത തലമുറക്ക് ജീവിതം അസാധ്യമാവും വിധം ഈ നാടിനെ വിഭജിക്കുകയും ചെയ്യുന്നവരോട് ഞങ്ങൾക്ക് അങ്ങനെ മാത്രമേ രാഷ്ട്രീയം കൊണ്ട് മറുപടി പറയാനാവൂ എന്ന് മാത്രം പറയാൻ അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ സാഹോദര്യത്തിന്റെയും ഞങ്ങൾ സഹവർത്തിത്വത്തിന്റെയും എന്നാൽ അതേസമയം ജാതിയും മതവും തിരിച്ചുള്ള സെൻസസുകളിലൂടെ തന്നെ ജാതിയും മതവും തിരിച്ചുള്ള പ്രാതിനിധ്യ രാഷ്ട്രീയത്തിലൂടെ മാത്രമേ ഒരു ഏകത്വത്തിലേക്ക് നമ്മൾ എത്തൂ എന്ന രാഷ്ട്രീയം പറഞ്ഞു വെച്ചും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മതദ്വേഷത്തിനെതിരെ, വർഗദ്വേഷങ്ങൾക്കെതിരെ, മറ്റെല്ലാ വെറുപ്പിനുമെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറയുന്നു. ഏവർക്കും നന്ദി. ജയ് ഹിന്ദ്.
Thank you, Najma Thabsheera.